നവമേഘമേ കുളിർ കൊണ്ടുവാ, ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ നറുചുംബനങ്ങളേകാ
എന്തെന്ന്
മിണ്ടാണ്ടിക്കപ്പാ. മാഷേ, എന്നോടെങ്കിലും പേര് പറഞ്ഞൂടെ?
താരാപഥം. ആ എന്തിന്? അഖിലാണ്ട സുന്ദരി എന്താ അവിടെ?
അഖിലാണ്ട സുന്ദരി. മരുമോനെ, ഇതിപ്പോ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊന്നും ആരും ബായിക്ക് വന്നത്
ഏപ്പാ.
കുട്ടിക്ക് പേരായിട്ട് ഇടുവൊന്നുമില്ല.
അതെ മാഷേ,
മോള് മിണ്ടായിരിക്കൂ. ഇനി മോള് സംസാരിക്കൂ.
കെ ജി വണ്ണിലെ കുട്ടികളെല്ലാം അഖിലാണ്ട സുന്ദരി എന്ന് പറഞ്ഞ പേരിനെ കളിയാക്കുന്നതെന്നാ മോള് പറയുന്നത്.
പിന്നെ കളിയാക്കൂലേ അഖിലാണ്ട സുന്ദരി? ഞാൻ പറയുന്നില്ല എൻ്റെ വായനെ കൊണ്ട്.
ഇന്നത്തെ കാലത്ത് കുറച്ച് പുതിയ പേരെല്ലാം ഇടാൻ മോനെ.
ആരോട് പറയാ, ആര് കേൾക്കാൻ?
എൻ്റെ മകൾക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് ഇട്ട പേരാണ് അഖിലാണ്ട സുന്ദരി. അഖിലാണ്ട സുന്ദരി എന്നാൽ ബ്രഹ്മാണ്ട സുന്ദരി എന്നാണ് അർത്ഥം. പണ്ട് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴേ എനിക്കൊരു മോളുണ്ടാകുമ്പോൾ ഞാൻ ഇടാൻ വേണ്ടി കരുതി വെച്ച പേരാണ് അഖിലാണ്ട സുന്ദരി.
ഇത് പറയുന്നില്ലേ
കെ ജി വണ്ണിലെ ടീച്ചർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ പേരിൻ്റെ ഫുൾ ക്രെഡിറ്റും മാഷനാണെന്ന്.
മാഷ?
അത് മോനെ വിളിക്കുന്നയാ.
ഓ ഇവനെ
ടീച്ചറിനോട് പറ, അഖിലാണ്ട സുന്ദരിനെ നമ്മളെ വീട്ടിൽ അക്കി ബേബി എന്നാ വിളിക്കില്ലെന്ന്.
അതിപ്പോ ഈ ഹാജർ പട്ടികയിൽ അക്കീ ബേബി എന്നെല്ലാം വിളിക്കാൻ പറ്റുമോ മരുമോനെ?
ദിനേശ് ശിവദാസൻ. മോൻ്റെ അച്ഛൻ മോൻ എത്ര നല്ല പേരാ ഇട്ടിനി.
മൂത്ത മോളെ പേരോ കയ്യിൽ നിന്ന് പോയി. ഈ കുഞ്ഞുമോക്കെങ്കിലും ഒരു നല്ല പേര്.
അതെ മാഷേ,
മോള് മിണ്ടായിരിക്കുക. എൻ്റെ കുഞ്ഞിനിടാനുള്ള പേര് ഓൾറെഡി എൻ്റെ മനസ്സിലുണ്ട്. അത് ആ ചടങ്ങിൻ്റെ അന്ന് ഞാൻ അവളുടെ ചുവട്ടിൽ വിളിക്കും. ഏ
അത് സാരമില്ലപ്പാ, പുതിയ പേരെന്നാന്ന് കേൾക്കാനുള്ള കൊതി കൊണ്ടാ. പറ മോനെ, പറ മാഷേ.
ഇപ്പളേ അറിഞ്ഞാ അന്നേരം ഞെട്ടണ്ടല്ല. എന്നാ ഇടും ദൈവത്തിനറിയാം.
മോക്കിടാൻ വെച്ച പേര്
ആ പറ മോനെ. ആ
ompuri.
അത് ഹിന്ദിക്കാർ കഴിക്കുന്ന ഏതൊരു പലഹാരമല്ലേ?
അത് പാനിപ്പൂരി, ഇത് ompuri.
ompuri, ompuri.
അച്ഛനല്ലേ ഞാൻ ചെയ്യണ്ടേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കലാകാരനായിരുന്നു ompuri. പിന്നെ അത് മാത്രമല്ല, നിങ്ങളാരും കേൾക്കാതെ ഞാൻ എൻ്റെ മോളെ പലപ്പോഴും ompuri ompuri എന്ന് വിളിക്കലുണ്ട്.
വെറുതെ അല്ല കുട്ടി കരച്ചിൽ നിർത്താത്തത്.
എന്നാലും ഇത് കുറച്ച് കൂടിപ്പോയി മോനെ.
കൂടിപ്പോയി നല്ല അതിന് പറയണ്ട.
ഏ ഒരു കൂടുതലുമില്ല. എൻ്റെ ഓരോ ഇഷ്ടങ്ങളാണ് ഞാൻ എൻ്റെ മക്കൾക്ക് പേരുകളായിട്ടിടുന്നത്.
ആ അങ്ങനെ ഞാൻ ഇവക്ക് ഓംലേറ്റ് ഇത് പേരിടണല്ല, എനിക്ക് ഓംലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
അച്ഛൻ ഇടണമായിരുന്നു.
അയ്യേ.
അയ്യേ, നമ്മളെ കുഞ്ഞുമോളെ ഭാവിയോ?
ഒരു പേരിൽ എന്തിരിക്കുന്നു അമ്മേ?
ആ എന്നെ പറയുന്നത് എന്നാ പിന്നെ ഈ പേര് മാറ്റി വേറെ പേരിട്ടൂടെ?
മാഷേ
മോള് മിണ്ടായിരിക്കോ? മോളെ അച്ഛനോട് മിണ്ടായിരിക്കാൻ വേണ്ടി പറ.
ഇത് ശരിയാവൂല.
ompuri ompuri.
എന്നാ പിന്നെ നമ്മൾ ഇറങ്ങുന്നു.
ആഹാ.
മോളെ എന്നാ പോന്നു? മരുമനെ എന്നാ പോന്നു?
ഓ അച്ഛാ.
ompuri മോളെ, അച്ചാച്ചനും അമ്മമ്മയും പോന്നു.
മാഷേ കരയല്ല മാഷേ. മോളെ അഖിലാണ്ട സുന്ദരി ompuri, വയസ്സാം കാലത്ത് അച്ഛനോട് ഇത് ചെയ്യണ മക്കളെ.
വാട്ട്? അപ്പൊ അച്ഛൻ നമ്മളോട് ചെയ്തതോ? നമ്മളെത്ര നാണം കെട്ട് അല്ലേടി?
മാഷേ ഞാനെന്നാ പറയണ്ടേ?
പ്ലീസ് അമ്മ ഒന്നും പറയണ്ട. ഗസറ്റ് കൊടുത്ത് അച്ഛന്റെ പേര് നമ്മൾ മാറ്റും. അത് നമ്മൾ തീരുമാനിച്ചതാ അല്ലേടി? മാറ്റിയിരിക്കും.
മക്കളെ, അച്ഛന്റെ പുതിയ പേരെന്നാ?
ഡിങ്കൻ. ഡിങ്കൻ. അച്ഛന് മാത്രമല്ലല്ലോ ഇഷ്ടങ്ങള്, നമുക്കും ഇല്ലേ ഇഷ്ടങ്ങള് അല്ലയോ ബേബി? അതെ അക്കി ബേബി.
മാഷെ ഡിങ്കം പോലും.
ആഹാ.